പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച M E S college Kochi A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
ഭൂമി പതിച്ചു നൽകുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി വിധി നടപ്പാക്കാത്തതിനെതിരെ കുന്നത്തുനാട് താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
സർക്കാർ ഭൂമികൾ കയ്യേറ്റക്കാരിൽ നിന്നും ഒഴിപ്പിച്ച് ഭൂരഹിതർക്ക് മുൻഗണനാക്രമത്തിൽ പതിച്ചു നൽകണമെന്നും ഭൂമി പതിച്ചു കിട്ടാൻ അർഹതയുള്ളവരുടെ പട്ടിക റവന്യൂ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് തയ്യാറാക്കണമെന്നും ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ച് അർഹരായവരെ കണ്ടെത്തുന്നതിന് സർക്കാർ വിശദമായ മാർഗരേഖ പുറത്തിറക്കണമെന്ന രണ്ടായിരത്തി എട്ടിലെ കേരള ഹൈക്കോടതി ഉത്തരവ് പാലിക്കാതെ സർക്കാർ പട്ടയമേളകൾ നടത്തി ഭൂമി പതിച്ചു നൽകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടും കോടതി ഉത്തരവ് പാലിക്കാത്ത അധികാരികൾക്കെതിരെ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുമാണ് മുൻ പഞ്ചായത്ത് മെമ്പർ ശിവൻ കദളിയുടെ നേതൃത്വത്തിൽ കുന്നത്തുനാട് താലൂക്ക് ഓഫീസ് പടിക്കലിൽ പ്രതിഷേധ നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി എട്ടിലെ കോടതി ഉത്തരവ് നടപ്പാക്കിയിരുന്നെങ്കിൽ സംസ്ഥാനത്തെ ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് ഭൂമി ലഭിക്കുമായിരുന്നു. എന്നാൽ കോടതി ഉത്തരവ് നടപ്പാക്കണമെന്ന് നിരവധി നിവേദനങ്ങളിലൂടെ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ അവഗണിച്ചതുകൊണ്ടാണ് സമരരംഗത്തിറങ്ങാൻ നിർ- നിർബന്ധിതരായത് എന്നും നിൽപ്പ് സമരം ഉദ്ഘാടനം ചെയ്ത് മനുഷ്യാവകാശ പരിസ്ഥിതി പ്രവർത്തകൻ വർഗീസ് പുല്ലുവഴി പറഞ്ഞു.
ഒരു വിഭാഗം ആളുകളെ മാത്രം ഭൂമി ഉപയോഗിക്കുന്നതിൽ നിന്ന് നിയമപരമായി മാറ്റി നിർത്തിയിട്ടുള്ള ഈ വിവേചനത്തിനെതിരെ ഇന്നോളം നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അനുഭവി അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അവർക്ക് നിയമപരമായി ലഭിക്കേണ്ട, മനുഷ്യത്വപരമായി അനുഭവിക്കേണ്ട ഭൂമി കൊടുക്കുവാൻ തയ്യാറാകാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു കുട്ടിയും ജനിക്കുമ്പോൾ അവരോടൊപ്പം ഭൂമി ജനിക്കുന്നില്ല. മനുഷ്യൻ ജനിക്കുന്നതോടൊപ്പം ഭൂമി ജനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമി എല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ടതുമാണ്.
അതൊരു വിഭാഗം ആളുകൾക്ക് മാത്രമായി ഉപയോഗിക്കുന്നതിന് ഏത് രാജ്യത്തായാലും ഏത് സമൂഹത്തിലായാലും നിലവിലുള്ള നിയമങ്ങൾ അന്യായമാണ്. അത് മാറ്റപ്പെടുക തന്നെ വേണം.
കെ വി മത്തായി അധ്യക്ഷത വഹിച്ചു. വിവിധ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളായ K K Chandran, C K Sivadas, M I Ali, K Madhavan Nair, K A Krishnankutty, K M Pareed, Shivan Kodampally, V P Suresh, Shamnath Ponjassery, Bhargavi Krishnan, C Sucheendran, Babu Kottappadi തുടങ്ങിയവർ നിൽപ്പ് സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. NEWS desk, Perumbavoor.